ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. കുളിച്ച് പുതിയ കുപ്പായിലിട്ടിട്ട് ഇങ്ങനെ എടു- എടുക്കുന്നുണ്ട് കേട്ടോ വീട്ടില്. ചങ്കമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ammamma dosa കഴിക്കല കേട്ടാ. അമ്മമ്മേ, അമ്മമ്മേ, ammamma എനിക്ക് ദോശ വെച്ച് കിട്ടി നോക്കിയട്ടെ. അനക്ക് വേണ്ട, ഞാൻ കഴിച്ചു. ammamma കഴിച്ചോട്ടാ, ammamma കഴിക്കട്ടാ. ഓ, ammamma കഴിച്ചു പോലോ കേട്ടാ. കഴിച്ചിട്ട് മൊത്തം ബാക്കിയാന്നല്ലോ. ഇത് കൊറേ ബാക്കിയല്ലേ അമ്മമ്മേ? ബാക്കിയല്ലേ? ഏ, ഉള്ളിൽ ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. പാട്ട് പാട്ട് അവിടുന്ന് കാണാൻ ആരുമില്ല. ഇവിടെ കന്നഡ ഇത് അടുത്ത് ഇടുന്ന പണിയെടുക്കുന്നുണ്ട്, ചെറിയ പണിയുണ്ട്. അപ്പൊ കന്നഡയില് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ ഫുൾ വോളിയത്തിൽ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ മൂത്തമ്മയുണ്ട്, അമ്മയുണ്ട്. എന്നാ പരിപാടി? എന്നാ ചപ്പല്ലേ? മുരിങ്ങാ ചപ്പ്, മുരിങ്ങാ ചപ്പാക്കും ഇന്നട്ടോ മൂന്നാളും കൂടിയിട്ട്. മൂത്തമ്മ ഇപ്പം വന്നയാ.
കഴിഞ്ഞായി
എന്താ എവിടുന്ന കിട്ടിയേ? ഇവിടെ തന്നെയാ?
എവിടെ?
ഏ, ആ, നമ്മളെ വീടിന്റെ മുമ്പ് തന്നെ കുറച്ചുണ്ട് കേട്ടോ. അവിടുന്ന് പറിച്ചാ മുരിങ്ങാച്ചപ്പ് വറവാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാധനം.
കഴിഞ്ഞായി.
കുറച്ചേ അല്ലു, അല്ലെ ഞാനും കൂടി സഹായിക്കുമായിരുന്നു. അപ്പൊ ഏകദേശം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റി വരുമ്പോഴേക്ക് ഏകദേശം കയ്യാനായി. വേണ്ട, അടുത്ത് കയ്യാനായാ?
ഇല്ലേക്ക്
ആ,
ഏ,
പാകാക്കിപ്പിച്ചു.
കയ്യാനായേട്ടാ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ പങ്ങക്കൂല, സഹായിക്കൂലേ? ഏ, അങ്ങനെ പറയല്ലപ്പാ, മോശല്ലേ.
ഉം.
അങ്ങനെ
പറിച്ച്
ഉം
പൊരുവരിയാക്കി എടുത്തതാണ്, അടിച്ചിട്ടില്ല
പറിച്ചിടേട്ട ഇങ്ങനെ ഇങ്ങനെ വലിക്കും.
ഏ
അങ്ങനെ വലിക്കണ്ടേ?
അടിച്ചിട്ടില്ല, പൊരുവരിയാക്കി എടുക്കുവാ.
ഉം.
ഇതുണ്ടോ കർണാടകത്തിലുണ്ടോ സാധനം?
ഉണ്ട്.
യാ, ഇഷ്ടാ
ഇഷ്ട.
ഇങ്ങനെ രണ്ട് കാന്താരി മുറിച്ചിട്ട്
വെക്കലുണ്ടാ?
ആ, വെക്കലുണ്ട്.
വെളിച്ചെണ്ണ ഒഴിക്കും.
വീട്ടിൽ തന്നെ ഉണ്ടോ അല്ലെ പുറത്താ?
ഇല്ല, ആ പുറത്ത്.
അത് ഉള്ളി അരച്ചനാ?
പുറത്താ.
അല്ല,
വേറെ ആളുടെ വീട്ടിൽ
ചമ്മന്തിയാ
ചമ്മന്തി.
കൊണ്ടുവരും.
വേറെ ആളെ വീട്ടിൽ പോയി കാണാണ്ട്
ചമ്മന്തിയാ
ഉള്ളി
പറിക്കുമല്ലേ?
ഇല്ല, അവര് തരും.
അവർ തരുവാ.
പറങ്കി പച്ച പറങ്കിയെല്ലാം കൂടി കാന്താരിയെല്ലാം കൂടി ചമ്മന്തി അരച്ചാൽ
ഇനി നമുക്ക് കർണാടകത്തിൽ പോയാൽ കുറച്ച് വാങ്ങാട്ടാ.
ആ.
വെളുത്തുള്ളി ചുവന്ന ഉള്ളി.
കാന്താരി
അപ്പോല്ലേ ഒന്ന് Kannur ഇലും പോകണം.
പിശുക്കണ്ട.
അപ്പോൾ ഒന്ന് ഞാൻ പോയിട്ടെല്ലാം വരാട്ടാ.
ആ,
ഇപ്പം രാവിലെ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഏ, ഞായറാഴ്ച. എന്നാ ഉച്ചക്കെന്നാ കറി? എന്നാ ഉച്ചക്ക്? ഞാൻ ഉച്ചക്കെത്തു, ഞാൻ വൈകുന്നേരം എത്തൂലേ.
ആ,
ചിക്കൻ മേടിച്ച് വരുമ്പോ
ചിക്കനാ?
എന്തായാലും വാങ്ങേട്ടാ.
ആ, മൂത്തമ്മ ഓരോ ചിക്കൻ വാങ്ങണം കേട്ടാ.
കപ്പയില്ലേ?
കപ്പയും ചിക്കനാക്കാൻ ഇനി അജി പറഞ്ഞു കൊണ്ടുവരും.
കപ്പിയുണ്ട്. ഇന്നലെ ഒരു നാടൻ കപ്പ കിട്ടീനെ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ചിക്കനും കൂടെ ആയാലും സൂപ്പറാ.
കപ്പയും ചിക്കനാക്കാൻ അജി ഇന്നലെ പറഞ്ഞു കൊണ്ടുവരുമോ.
ആ, കപ്പയും ചിക്കനും ആക്കാം.
കപ്പയും ചിക്കനോ? അപ്പം മൂത്തമ്മ എടുത്ത് തന്നെ ഉണ്ടാവുമല്ലേ?
ഞാൻ അനക്ക് വെക്കണ്ടേ?
ഓ, മൂത്തമ്മക്ക് വേറെ വാങ്ങണം അന്നേരം.
അനക്ക് ഇനി ചിക്കൻ വാങ്ങണ്ട, അനക്കാടിയുണ്ട്.
മൂത്തമ്മക്ക്
അവിടെ ഉണ്ടാ? വാങ്ങിനാ?
മൂത്തമ്മ മിഞ്ഞാന്ന് കൊണ്ടുവന്നു.
എന്നാ നമ്മൾ വാങ്ങുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോകാല്ലേ. അടുത്ത് അടുത്തേക്ക് പോവാ.
ആ, പോരെ. ഓരോരോ കഷ്ണേ ഉണ്ടാവും.
ആ,
ഏ, അടുത്ത് കർണാടകത്തിൽ പാട്ടെല്ലാം പാടുന്നുണ്ട് കേട്ടോ. ആടുന്ന് ടി വിന്ന് കേൾക്കുമ്പോ ഇവിടുന്ന് പാടുന്ന ഒന്ന് ഒരു രണ്ടു വരി, രണ്ടു വരി,
എത്രയാണ് കിലോന്?
പാടില്ല.
കിലോ എത്രയാ
രണ്ടുപേര് പാടപ്പാ.
പാ-
ഏ ഏ അടുത്തൊരു ഗായികയാന്ന് എല്ലാരും അറിയട്ടപ്പാ.
കിലോന്?
വേണ്ട.
രണ്ടുപേര്, രണ്ടുപേര്,
മുപ്പത്തി രണ്ട്.
ഇല്ലപ്പ.
രണ്ടുപേര്.
രണ്ടിനാണ്
ഏ, പാടൂല?
നൂറ്റി നൂറ്റി മുപ്പത്തിരണ്ട്.
ഏട്ടാ പാടിക്കോ.
എന്നേ
ചിക്കന് പൈസ.
ചിക്കൻ നൂറ്റി മുപ്പത്തിരണ്ട് റുപ്യ. എന്നാൽ രണ്ടിൻ്റെ കണക്ക് ഒരു മുപ്പതായിക്കൂടെ?
മുപ്പത്തിരണ്ടായിരത്തിന്.
യാ, അപ്പോൾ ഓക്കെ, പിന്നെ കാണാട്ടാ. നമ്മളെ വീടെല്ലാം കാണിച്ചിട്ടൊരു വീഡിയോ ഒരു ദിവസം ചെയ്യാട്ടാ. വീട് നമ്മളെ പഴയ വീടുണ്ട് ആടാ.
ഇപ്പൊ തന്തേനും പറഞ്ഞു വേണ്ട എടുത്തിട്ട്.
പിന്നെ ഫ്രണ്ടിലെല്ലാം ഏടത്തിന്റെ കുറേ ചെടികളെല്ലാം ഉണ്ട് കേട്ടാ.
എന്താ പറഞ്ഞു?
നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ റോഡുണ്ട്. എല്ലാം കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം. ഇപ്പം നമുക്ക് ടൈമില്ല. സ്കൂട്ടി ഉണ്ട്, കാറുണ്ട്.
എവിടുന്ന് കിട്ടുന്നേ? പെണ്ണിന്റെ വീട്ടിന്നല്ലേ?
അപ്പോൾ ബൈ. അടുത്തൊരു താറ്റ, അമ്മ ഒരു താറ്റ, മൂത്ത ഒരു താറ്റ, മൂത്തമ്മ ഒരു താറ്റ.
അവരെല്ലാം പോയാ? ആ, ഡോക്ടർമാർ പോയാ?
ആ അടിപൊളി. അമ്മമ്മ അങ്ങ് ദൂരെയുണ്ട്, അമ്മമ്മേനെ കേൾക്കൂല എന്ന് പറഞ്ഞാല്. അമ്മമ്മ താറ്റ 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 താറ്റ. അമ്മമ്മ താറ്റ പറ, താറ്റ പറ, താറ്റ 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 താറ്റ.
എല്ലാവരോടും പറയണം.
ഏട്ടന് താട്ട പറയാനായിട്ട് ഇതാ അവിടെ
അമ്മമ്മ താറ്റ. ആ അമ്മമ്മ താറ്റ പറയുന്നുണ്ട് കേട്ടാ.
ഏട്ടാ.
പ്ലേറ്റിലായി പറഞ്ഞപ്പാ.
താറ്റ പറ, താറ്റ പറ, താറ്റ പറ. അമ്മ വേണം താറ്റ പറയുന്നുണ്ട് കേട്ടാ. കൈ മെല്ലെ അനക്കുന്നുണ്ട്. അമ്മമ്മ ദോശയിലെടുത്ത് ആയി വെച്ചിട്ടാ. മതിയാക്കിയാ? മതിയാ? ആ അമ്മമ്മ താറ്റ പറയുന്നുണ്ട് കേട്ടാ. ആ സുന്ദരി ഉണ്ട് കേട്ടാ.
ഞാനെങ്ങനെയും വെച്ചൂടാ.
സുന്ദരി ദാ ഈ മൂലക്ക് ഇതാ കിടക്കുന്നത്. സുന്ദരി, ആ സുന്ദരി കേട്ടിട്ട് ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ആ അപ്പോൾ ഓക്കെ കേട്ടാ, ബൈ, പിന്നെ കാണാട്ടാ.